പ്രേമം എന്ന മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ മലർ മിസ്സിനെ ഇന്നും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. ഈ ഒരൊറ്റ സിനിമ കൊണ്ട് മാത്രം മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് സായി പല്ലവി. പിന്നീട് ദുൽഖർ സൽമാന്റെ നായികയായി കലിയിലും ഫഹദ് ഫാസിലിനൊപ്പം അതിരൻ എന്ന ചിത്രത്തിലും നടി അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നർത്തകി കൂടിയാണ് സായി പല്ലവി. ഒരു TV reality ഷോയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് സായി പല്ലവി സിനിമ രംഗത്ത് എത്തുന്നത്. ഇപ്പോൾ നടിയുടെ സഹോദരി പൂജയും സിനിമാ രംഗത്തേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് സന്തോഷ വാർത്ത. ചിത്തിരൈ സെൽവാനം എന്ന ചിത്രത്തിലൂടെയാണ് പൂജ തന്റെ അഭിനയ രംഗത്തേക്കുള്ള തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. നടിയും സായി പല്ലവിയുടെ സഹോദരിയുമായ പൂജയ്ക്ക് അപകടം സംഭവിച്ചിരിക്കുന്നു. സായി പല്ലവി നായികയായി അഭിനയിച്ച ഒരു ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് അപകടമുണ്ടായത്. പൂജ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി എത്തിയതായിരുന്നു. ലൊക്കേഷനിൽ വെച്ച് സിനിമ ചിത്രീകരണത്തിനായി ഉപയോഗിച്ച ഒരു വലിയ ലൈറ്റ് പൂജയുടെ ശരീരത്തിലേക്ക് വീണാണ് അപകടം ഉണ്ടായത്. അതോടെ പൂജ നിലത്തു വീണു. ലൊക്കേഷനിൽ ഉണ്ടായിരുന്നവർ ഉടനെ തന്നെ ഓടിയെത്തി പൂജയെ എഴുന്നേൽപ്പിച്ചു. പക്ഷേ പൂജ നിർത്താതെ ഛർദ്ദിച്ചു. സായി പല്ലവിയും അവിടേക്ക് ഓടിയെത്തി. ഒരു ഡോക്ടർ കൂടിയാണ് സായി പല്ലവി. എങ്കിൽ പോലും തന്റെ സഹോദരിക്ക് അപകടം പറ്റിയത് കണ്ടപ്പോൾ താരവും ഒന്ന് അമ്പരന്നു. പിന്നീടാണ് പരിക്ക് ഗുരുതരമല്ല എന്ന് സ്ഥിരീകരിച്ചത്. ഈ കഴിഞ്ഞ ദിവസം നടി മാളവിക മോഹൻ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. ഇത് വലിയ വാർത്തയായി മാറി. അപ്പോഴാണ് താനും ലൊക്കേഷനിൽ വെച്ച് അപകടത്തിൽപ്പെട്ടിരുന്ന കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് പൂജയും രംഗത്തെത്തിയത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.